Hello, hi hi friends, good morning everybody. ഇന്ന് വീഡിയോ ഒന്നും ഇടുമെന്ന് തോന്നുന്നില്ല ഞാൻ, കാരണം ചുമയാണ്. വാ തുറന്ന ചുമയെന്ന് പറഞ്ഞ ചുമ, പനിയില്ല, ചുമയും ശ്വാസം മുട്ടലും, തൊണ്ട ഭയങ്കര വേദന. ഇന്നലെ ബിജീസ് പറഞ്ഞു മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ഇട്ട് വെള്ളം ഗാർഗിൾ ചെയ്യാൻ, വെള്ളം തിളപ്പിച്ചിട്ട് ചൂടാറിയിട്ട് ഗാർഗിൾ ചെയ്യാൻ. ഞാൻ ഉപ്പ് മാത്രമേ ഇട്ടായിരുന്നു ഗാർഗിൾ ചെയ്യുന്നത്. മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് ഗാർഗിൾ ചെയ്തപ്പം നല്ല കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ ഇന്നലെ ഇന്നല്ല ഒരാഴ്ചയായി ചുമ കാരണം ഉറങ്ങുന്നേയില്ല. ഇന്നലെ രാത്രി ഭയങ്കര ചുമയായിട്ട് ചങ്കിന് വേദനയായിരുന്നു. എഴുന്നേറ്റിരുന്ന് ചുമയ്ക്കുമായിരുന്നു. ഫാനും എല്ലാം വായിലോട്ടല്ലേ കാറ്റടിക്കുന്നത്, ഫാൻ ഓഫാക്കാൻ പറ്റുമോ? അതുമില്ല. അങ്ങനെ ചുമയെന്ന് പറഞ്ഞാൽ ചുമ. പിന്നെ ശകലം നേരം എങ്ങാണ്ടോ ഉറങ്ങി. ശകലം കിടന്നത് തന്നെ 1:30-ക്കാണ്. അത് കഴിഞ്ഞ് ശകലം എങ്ങാണ്ട് ഉറങ്ങിയിട്ട് ചുമ കാരണം എഴുന്നേറ്റു. എഴുന്നേറ്റ സമയത്ത് വാട്സാപ്പ് ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഹസ്ബൻഡിൻ്റെ കുറേ വീഡിയോസ് ഇങ്ങനെ ഇട്ട് കിടക്കുന്നത്, 18 വീഡിയോസ് എന്നും പറഞ്ഞ്. അപ്പോഴേ എനിക്ക് തോന്നി എന്തേലും പാചകം ചെയ്ത് കാണും, അത് അയച്ചതായിരിക്കും എന്നിങ്ങനെ പറഞ്ഞായിരുന്നു പകൽ വിളിച്ചപ്പം. മീൻ ചിലപ്പം മേടിക്കും, കറി വെക്കുമെന്നൊക്കെ. പക്ഷേ ഇപ്പം നേരത്തെ കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ ഇട്ടില്ലേ ഹസ്ബൻഡ് അയച്ചു തരുന്ന വീഡിയോസ് പാചകത്തിൻ്റെ, ആ റൂമിൽ നിന്ന് വേറെ റൂമിലോട്ട് വേറൊരു സ്ഥലത്തോട്ട് മാറി. ഇവർക്ക് കുറേ സ്ഥലങ്ങളുണ്ട് താമസിക്കാൻ വേണ്ടി. അതിൽ നേരത്തെ താമസിച്ച സ്ഥലത്തുനിന്ന് സെയിം കമ്പനി തന്നെ, നേരത്തെ താമസിച്ച സ്ഥലത്തുനിന്ന് വേറൊരു സ്ഥലത്തോട്ട് മാറിയപ്പം വേറെ ഒരു കൂട്ടുകാരനാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ പാചകമൊക്കെ ചെയ്യും വല്ലപ്പോഴും, എപ്പോഴും പറ്റത്തില്ല, ജോലിത്തിരക്കല്ലേ. പിന്നെ അപ്പോൾ കാരണം ലേറ്റായൊക്കെ ഇപ്പോൾ വരുന്നത് രാത്രിയിലൊക്കെ. അപ്പോൾ വെള്ളിയാഴ്ചയും ചർച്ചിലുമൊക്കെ പോകണം, തിരക്കല്ലേ. അപ്പോൾ വലിയ പാചകമൊന്നുമില്ല. അതുകൊണ്ട് അന്നത്തെ പിന്നെ പാചകമൊന്നും അയച്ചു തന്നിട്ടില്ല, അവരൊന്നും ചെയ്തുമില്ല. ഇടയ്ക്കൊരു മീൻകറി വെച്ചു, പക്ഷേ അത് വീഡിയോ പിടിച്ചില്ല. അപ്പോൾ ഇതൊരു കൂട്ടുകാരൻ, പുള്ളിക്കാരൻ വടക്കുള്ളതാണേ. വടക്ക് ഉള്ളവരൊക്കെ വെക്കുന്നത് മല്ലിപ്പൊടിയൊക്കെ ചേർത്താ മീൻകറി വെക്കുന്നത്. അപ്പോൾ ഞങ്ങൾ കോട്ടയംകാർ മല്ലിപ്പൊടി ചേർക്കത്തില്ല, ചേർക്കുന്നവർ കാണും. എനിക്ക് താല്പര്യമില്ല, ഞാനാണെങ്കിൽ അങ്ങനെ കഴിച്ചിട്ടുമില്ല, എനിക്കിഷ്ടമല്ല kottayam meencurry വെക്കുന്നത് എനിക്കിഷ്ടം. പക്ഷേ ഇത് ഹസ്ബൻഡ് പറഞ്ഞു സൂപ്പറാ, പുള്ളിക്കാരനെ വെക്കുകയുള്ളൂ, നമ്മളെക്കൊണ്ട് വെപ്പിക്കുകയില്ല. കാരണം എന്നാ വെച്ചാൽ പുള്ളിക്ക് പുള്ളിയുടേതായ ടേസ്റ്റിൽ അവരുടെ വടക്കൻ രീതി വെച്ചില്ലേ ഇഷ്ടപ്പെടത്തില്ലല്ലോ. അപ്പോൾ അത് കാരണം പുള്ളി തന്നെയേ വെക്കത്തുള്ളൂ, എല്ലാം ചെയ്തോളൂ, എല്ലാം അരിഞ്ഞും പെറുക്കിയും കൂടെ നിന്ന് സഹായിച്ചാൽ മതി എന്ന് പറഞ്ഞു. പാചകം പുള്ളിയെ ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ മീൻകറി വെച്ചു. അവിടുത്തെ മീൻ എന്നൊക്കെ പറഞ്ഞാൽ നല്ല സൂപ്പർ ഫ്രഷ് മീനാണ് കിട്ടുന്നത്, അല്ലാതെ മരുന്നടിച്ചതോ ചീഞ്ഞോ ഒന്നുമല്ല. ചീഞ്ഞതൊക്കെയാണ് അന്നേരം കട പൂട്ടിക്കും. ഇവിടെ ഹസ്ബൻഡ് വരുമ്പം പിന്നെ നെയ്മീനില്ലേ, നെയ്മീൻ ഇഷ്ടംപോലെ ഇങ്ങനെ 11 കിലോയുടെയും 12 കിലോയുടെയൊക്കെ വാങ്ങിച്ചിട്ട് തല അവരവിടെ കറി വെച്ചിട്ട് ബാക്കി മണ ഇങ്ങനെ പീസ് പീസ് പീസാക്കി ഫ്രീസറിൽ വെച്ച് കരിങ്കല്ല് പോലെ ആക്കിയിട്ട് ഈ ഫ്രീസർ ഇങ്ങനെ ഐസ് ബാഗുണ്ട്, അതിനകത്ത് കൊണ്ടുവരും. അങ്ങനെ ഞങ്ങൾക്ക് കൊണ്ടുവന്നതായി ഇപ്രാവശ്യം അവധിക്ക് വന്നപ്പോൾ. അയ്യോ ഭയങ്കര ടേസ്റ്റെന്ന് വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. ഫ്രഷ് അല്ലേ. എനിക്ക് മീൻ ഫ്രഷ് കഴിക്കാൻ വേണ്ടി മാത്രം ഖത്തറിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹം. അഹങ്കാരം പറയുന്നില്ല, അതുപോലെ മീനുകളുമാണ്, ഭയങ്കര ഫ്രഷുമാണ്. പിന്നെ എനിക്ക് എൻ്റെ അമ്മ അവിടെ 20 വർഷം ജോലി ചെയ്ത, അമ്മ ജോലി ചെയ്ത സ്ഥലം ഒന്ന് കാണണമെന്നുണ്ട്. ഹസ്ബൻഡ് പോകുന്ന ചർച്ച്, ഖത്തറിലെ ചർച്ച്, അത് ഭയങ്കര സ്നേഹമുള്ള മനുഷ്യരാണ്. അവിടെ കൺവെൻഷൻ നടക്കുമ്പോൾ ഇപ്രാവശ്യവും കൺവെൻഷൻ ആയപ്പം ഹസ്ബൻഡിനോട് പറഞ്ഞ വൈഫിനെയും പിള്ളേരെയും കൊണ്ടുവരാൻ. നമുക്കതിനിപ്പം നിവൃത്തിയില്ല. അപ്പോൾ അത് കാരണം ഞാൻ പറഞ്ഞ ചർച്ചുകാരോട് പറ നമ്മളെ ഫ്രീ ആയിട്ട് കൊണ്ടുപോകാൻ. എങ്ങനെയും ചെന്നെത്തിപ്പറ്റിയാലും താമസിക്കാൻ സ്ഥലം വേണ്ടേ. ഇവർക്കെന്ന് വെച്ചാൽ ഇവർ ബാച്ചിലേഴ്സ് താമസിക്കുന്ന, അതായത് ഒരാണുങ്ങൾ താമസിക്കുന്ന ഇതല്ലേ. അത് കാരണം നമുക്ക് വേറെ താമസ സൗകര്യമൊന്നും ഇല്ലല്ലോ. ഹോട്ടലിലൊക്കെ നമ്മളെ കൊണ്ട് പറ്റുമോ? അങ്ങനെ എനിക്ക് ആ ചർച്ചിലും ഒന്ന് പോകണമെന്നുണ്ട്, ഭയങ്കര ആഗ്രഹം. എൻ്റെ അമ്മ ജോലി ചെയ്ത സ്ഥലം അത് കാണണമെന്നുണ്ട്. പിന്നെ ഈ മീനുകളൊക്കെ ഇങ്ങനെ ഭയങ്കര ടേസ്റ്റാണ്, അതൊക്കെ കാണണോ മേടിക്കണമെന്നും കഴിക്കണമെന്നൊക്കെയുണ്ട്. എനിക്ക് ഒരുപാട് പേര് ഫ്രണ്ട്സുണ്ട് അവിടെ ഖത്തറിൽ. എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് പോകാൻ. ഒരു 10 ദിവസമൊക്കെ താമസിച്ച് അവിടുത്തെ സ്ഥലങ്ങൾ ഫുള്ള് കണ്ട് അങ്ങനെ നല്ല രസമാണ്. 10 ദിവസം എന്തായാലും പോയി ആരെങ്കിലും ഒരു താമസ സൗകര്യം നമുക്ക് ഫ്രീ ആയിട്ട് തന്നാൽ പോകണമെന്ന് ആഗ്രഹമുണ്ട്. ടിക്കറ്റിനൊക്കെ നമ്മൾ സീസൺ അല്ലാത്തപ്പം റേറ്റ് കുറഞ്ഞതൊക്കെ എടുത്ത് വയ്ക്കുക. വിസ പണ്ട് ഒരിടയ്ക്ക് വേണ്ടായിരുന്നു, ഇപ്പം വേണമെന്ന് തോന്നുന്നു വീണ്ടും. എനിവേ ദൈവം സഹായിക്കട്ടെ. അപ്പോൾ ഇത് വറക്കുന്ന മീനും പിന്നെ വേറെ കറി വെക്കുന്ന വേറെ ഏതോ വലിയ മീനാണെന്ന് തോന്നുന്നു കണ്ടിച്ച് വെക്കുന്ന കണ്ടിട്ട്. ഹസ്ബൻഡിനോട് ഞാൻ ചോദിച്ചില്ല, ഇതുവരെ വിളിച്ചിട്ടില്ല. അപ്പോൾ ആതിരായിക്കല്ലേ ഞാനിത് വീഡിയോ കണ്ട്. ഞാനപ്പോൾ രാവിലെ അതൊന്ന് എഡിറ്റ് ചെയ്ത് വോയിസ് ചെയ്യുക. ഇനിയിപ്പം വിളിക്കുമ്പം ചോദിക്കണം എന്നാ മീനാന്നൊക്കെ. എന്തേലും നല്ല മീനാ, നല്ല മീനുകളെ വാങ്ങിക്കത്തുള്ളൂ. കാരണം അവിടെ അല്ല ഏത് മീൻ മേടിച്ചാലും അവിടെ നല്ല ടേസ്റ്റാണ്, നല്ലതാണ്. എന്ത് മീനാണെന്ന് എനിക്കറിയത്തില്ല, രണ്ടും ഏത് മീനാണെന്ന് എനിക്കറിയത്തില്ല.
സ്വർഗീയ ശില്പി
സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ മോൻ വിളിച്ചു, ജോലി സ്ഥലത്തുനിന്ന്. ഓ, നല്ല ശ്വാസം മുട്ടലും ചുമയും വിമ്മിഷ്ടവും, രക്ഷയില്ല. രാവിലെ ഞാൻ കട്ടൻ കാപ്പിക്കകത്ത് ജീരകവും പിന്നെ കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കട്ടൻ കാപ്പി കുടിച്ചു, ദോശയും ചുട്ട് കഴിച്ചു. മീൻകറി ഇന്നലെ ആരൺ വെച്ച തിലോപ്പിക്കറി ഉണ്ടായിരുന്നു, അതിൻ്റെ ചാറൊക്കെ കൂട്ടി. കാരണം ചമ്മന്തിയൊന്നും ഉണ്ടാക്കാൻ തേങ്ങ ഇരണ്ടാനൊന്നും മേല, അതുപോലെ ശ്വാസം മുട്ടിയിട്ട് ഇങ്ങനെ ചുമയ്ക്കുന്ന, കുത്തിയിരുന്ന് ചുമയായിരുന്നു രാത്രിയാണ് കൂടുതൽ. അപ്പോൾ ഇത് കണ്ട മല്ലിപ്പൊടിയൊക്കെ ഇട്ട് ഇങ്ങനെ മീൻകറി വെക്കുക. ഹസ്ബൻഡ് പറഞ്ഞു ഭയങ്കര ടേസ്റ്റാന്ന് പറഞ്ഞു കേട്ടോ. പുള്ളി ഭയങ്കര പാചകം ഇഷ്ടമുള്ള ആളാണ്, പുള്ളി തന്നെ വെക്കുകയുള്ളൂ, പിന്നെ നല്ല ടേസ്റ്റുമാന്ന് പറഞ്ഞു. മീൻകറി മല്ലിപ്പൊടിയൊന്നും ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, നല്ല കൊഴുപ്പാണ്, നല്ല ടേസ്റ്റാന്ന് പറഞ്ഞു. പിന്നെ ഇതിപ്പം ഒരുപാട് ഇഞ്ചിയും വെളുത്തുള്ളി ഇടുമെന്ന് തോന്നുന്നു. നല്ലതാണ് ഇവർക്കൊക്കെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോളിന് വേണ്ടി ഇത്രയും സോറി ഇടുന്നത് നല്ലതാണ്. അയ്യോ. പിന്നെ ഇന്നലെ വിളിച്ചപ്പം പറഞ്ഞു അവിയൽ പുള്ളി ഉണ്ടാക്കിയെന്നേ. ഓ, ഭയങ്കര ടേസ്റ്റാന്ന് പറഞ്ഞു. അതായത് അവിയലിന് ഇത്രയും കഷ്ണങ്ങളേ ഉള്ളേ, നമ്മളിടുന്ന കഷ്ണങ്ങളല്ല ഇവർ. വടക്കര് പുള്ളിയുടെ വീടിൻ്റെ അവിടെ ആ സ്ഥലത്ത് ഉള്ളവർ, മലപ്പുറമാണോ തൃശ്ശൂരാണോ ഞാൻ മറന്നുപോയി. അവർ ഏതൊക്കെയാണെന്നറിയോ? മുരിങ്ങയ്ക്ക, കോവയ്ക്ക ഞാൻ കണ്ടിട്ടില്ല ഇതുവരെയും കോവയ്ക്ക ഇട്ട അവിയൽ. ഞാൻ കഷ്ണമൊന്നും തികയാത്തപ്പം നമ്മുടെ പറമ്പിലെ പിന്നെ കപ്പളങ്ങായും നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന കോവയ്ക്കായും അങ്ങനെയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ടേസ്റ്റാണ്. പക്ഷേങ്കിൽ ഇത് കോവയ്ക്ക മസ്റ്റാണ് ഇവർക്ക്. കോവയ്ക്ക, പടവലങ്ങ, മുരിങ്ങയ്ക്ക, പിന്നെ വെള്ളരിക്ക അവർ ഇടത്തില്ല, ചേന, ക്യാരറ്റ്, കിഴങ്ങ്, ഉരുളക്കിഴങ്ങ്, പിന്നെ ഞാൻ എഴുതി കുറിച്ചിട്ടിട്ടുണ്ട് അച്ചിങ്ങായും ബീൻസും ഞാനത് കുറിച്ചിട്ടിട്ടുണ്ട്, ഞാൻ പറയാം. അതുപോലെ തന്നെ ഞാൻ വെച്ച് കാണിക്കാവേ. ഇന്നലെ ഹസ്ബൻഡ് പറയായിരുന്നു സൂപ്പർ ടേസ്റ്റാണ് അത്. എല്ലാം കൂടെ ഇങ്ങനെ എണ്ണ ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് ഇങ്ങനെ മഞ്ഞൾപ്പൊടിയും ഉപ്പുപൊടിയും ഇച്ചിരി മുളക് പൊടിയും കൂടെ തിരുമ്മി വേകാൻ വെച്ചിട്ട് തീ കുറച്ച് കറിവേപ്പില ഇട്ട് വേകാൻ വെച്ചിട്ട് തേങ്ങയ്ക്കകത്ത് കുറച്ചേറെ ജീരകവും മഞ്ഞൾപ്പൊടിയും പിന്നെ ചുമന്നുള്ളി, വെളുത്തുള്ളി ചേർക്കത്തില്ല, ഇതെല്ലാം കൂടെ ചതച്ചെടുക്കും. ചുമ്മാ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് അത് ഈ പച്ചക്കറി വകഞ്ഞിട്ട് അതിൻ്റെ നടുക്കോട്ടിങ്ങനെ ഈ അരപ്പങ്ങോട്ട് ഇട്ടിട്ട് എണ്ണയും കൂടെ ശകലം കൂടെ എണ്ണയും വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെ അതിൻ്റെ മേളിലോട്ട് വെച്ചിട്ട് മൂടി വെച്ച് വേവിച്ച് അതവിടെ നല്ല വെന്ത് കഴിയുമ്പം കുറച്ച് കഴിയുമ്പം വാളംപുളി പിഴിഞ്ഞ് അതിൻ്റെ പൊക്കത്തോട്ടിങ്ങനെ ഒഴിച്ചിട്ട് അതങ്ങ് മൂടി വെക്കുമെന്ന്. ഭയങ്കര ടേസ്റ്റാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കിനി അതുപോലെ ഒന്ന് വെച്ച് നോക്കണം. ഇനി അവിയൽ വെക്കുമ്പോഴത്തേക്കിനും വീഡിയോ പിടിച്ച് കാണിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നല്ല ഭംഗിയായിട്ട് പുള്ളി എല്ലാം ചെയ്യുമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ വേറെ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ കണ്ടത് പാവയ്ക്ക ഇട്ട് അവിയൽ. അത് ഞാൻ പണ്ട് ചെറുപ്പത്തിൽ എൻ്റെ വീട്ടിലായിരുന്ന സമയത്ത് ഞാനിങ്ങനെ വനിത മാഗസിനിൽ വായിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാനൊന്ന് വെച്ച് നോക്കിയതാണ്. കുക്കറിനകത്ത് നമ്മളിടുന്ന 7 കഷ്ണം, നമ്മൾ 7 കഷ്ണം ഇടത്തുള്ളൂ, 7 അല്ലെങ്കിൽ 8 ക്യാരറ്റ് ഇടുവാണെങ്കിൽ. അപ്പം അതും അതിൻ്റെ കൂടെ പാവയ്ക്കായും കൂടെ മേടിച്ച് ഞാനിതുപോലെ കുക്കറിനകത്ത് ചീറ്റിച്ചെൻ്റെ പൊന്നോ കഴിച്ചിട്ട് വായി വെക്കാൻ മേലായിരുന്നു. അങ്ങനെയൊന്നും അല്ല വെക്കേണ്ടത്, കുക്കറിനകത്തല്ല. അത് ഞാൻ കഴിഞ്ഞ ദിവസം കണ്ട്. എന്നതാണേലും ഒരു പിടിയാണേലും എടുത്ത് വെച്ചൊന്ന് അങ്ങനെ തോറ്റ് പിന്മാറാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ഞാൻ പാവയ്ക്ക ഇട്ടൊന്ന് അവിയൽ വെക്കണം. അത് കുറച്ച് കഷ്ണമേ ഇട്ടിട്ടുള്ളൂ, പാവയ്ക്ക ഒരുപാടൊന്നുമല്ല. മസ്റ്റാന്ന് കണ്ണൂരുകാർക്ക് അവിയലിന് പാവയ്ക്ക മസ്റ്റാന്ന്. തിരുവനന്തപുരംകാർക്കും അങ്ങനെയാന്ന് തോന്നുന്നു. എനിവേ കഴിക്കത്തില്ല എന്ന് പറഞ്ഞ് കഴിക്കത്തില്ലായിരിക്കും. അവരുടെ സദ്യ അവിയലാന്ന് പറഞ്ഞ് കഴിക്കുമല്ലായിരിക്കുമല്ലോ. എന്തായാലും അതൊക്കെ നമുക്ക് വെച്ച് നോക്കണം. ഇന്ന് എന്തായാലും എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല, ഞാനിവിടെ കിടക്കുക. വീഡിയോ അങ്ങ് എഡിറ്റ് ചെയ്തിട്ട് റെസ്റ്റ് എടുക്കണം, ഉറങ്ങണം. ഉറങ്ങിയില്ല, പകൽ ചൂട് കാരണം ഉറങ്ങാനും മേല. ആരൺ ഇനിയിപ്പം ബാക്കി ചോറിരിപ്പുണ്ട്, ചക്കക്കുരുമാങ്ങയുണ്ട്, മീൻ വറക്കാൻ മത്തി വറക്കാനുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. ആരൺ കോഴിക്ക് തീറ്റ കൊടുക്കണം, കുറച്ച് തുണി അലക്കി വെച്ചിട്ടുണ്ട്, അത് വിരിക്കണം, ഇത്രയൊക്കെ ഉള്ളൂ. ഇതുണ്ട് കുബൂസ, ഗോതമ്പിൻ്റെ കുബൂസ വാങ്ങിക്കുന്നത്. കാരണം ഇവർക്കൊക്കെ അതല്ലേ നല്ലത്. അങ്ങനെ മീൻകറിയും കൂട്ടി മീൻ വറുത്തതും കൂട്ടി ഗോതമ്പ് കുബൂസ്. പ്രവാസികളെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഓക്കേ.